നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊബൈൽ സയൻസ് എക്സിബിഷൻ നടത്തി.
ബസ്സിൽ സജ്ജീകരിച്ച പ്രദർശനമാണ് കുട്ടികൾക്ക് കൗതുകമായത്. കോഴിക്കോട് സയൻസ് സെന്റർ പ്ലാനറ്റോറിയത്തിന്റെ ബസ്സാണ് നെന്മാറ GB higher secondary സ്കൂളിലെത്തിയത്. പ്രധാനാധ്യാപിക S Chandrika exhibition ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷപൂർവ്വം നെന്മാറ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ കോഴിക്കോട് Research Centre and Planetarium Regional Science സെൻറ്ററിൽ നിന്നും അതിൻ്റെ എഡ്യൂക്കേഷൻ ഓഫീസറായിട്ടുള്ള ബിനോയ് സാറ്, അതുപോലെ മറ്റു ഫാക്കൽറ്റീസും നമ്മുടെ സ്കൂളിലേക്ക് 2 ദിവസത്തെ ഡേറ്റ് തന്നിട്ട് ഒരു മൊബൈൽ എക്സ്പോ ആണ്. ആധുനിക നൂതന ശാസ്ത്രീയ പഠന രീതികൾ കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ പ്രപഞ്ചത്തെ തിരിച്ചറിയാൻ, അതുപോലെ തന്നെ സാറ്റലൈറ്റുകളെ പറ്റിയും സോളാർ സിസ്റ്റത്തെ പറ്റിയും എല്ലാം കുട്ടികൾക്ക് പഠിക്കാനും അടുത്ത് ഇടപഴകി കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാനും അവർക്ക് അത് ശാസ്ത്രീയപരമായിട്ട് മനസ്സിലാക്കാനും പ്രപഞ്ച സത്യം അല്ലെങ്കിൽ അറിവിൻ്റെ ശരിയായ വഴി മനസ്സിലാക്കാനായിട്ട് ഇന്നിവിടെ പ്ലാനറ്റോറിയത്തിൽ നിന്ന് എത്തിയിട്ടുള്ള, കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൽ നിന്ന് എത്തിയിട്ടുള്ള എഡ്യൂക്കേഷൻ ഓഫീസറായിട്ടുള്ള ബിനോയ് സാറുണ്ട്. ഞങ്ങൾ നെന്മാറ ബോയ്സ് സ്കൂളിൽ സംഘടിപ്പിക്കേണ്ട ഈ എക്സ്പോ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള LP ആയിട്ടുള്ള GLPS നെന്മാറയിലാണ് ഇതിൻ്റെ എക്സിബിഷൻ ബസ് ഹോൾട്ട് ചെയ്തിരിക്കുന്നത്.
ചടങ്ങിൽ കോഴിക്കോട് science centre education officer K Binoj science magic അവതരിപ്പിച്ചു. അധ്യാപകൻ കെ ബിജു, സി വിമല, യു രഞ്ജിനി എന്നിവർ പ്രസംഗിച്ചു. വ്യത്യസ്തമായ ശാസ്ത്ര പ്രദർശനം കുട്ടികൾക്ക് കൗതുകം പകർന്നു. സ്കൂൾ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ സ്കൂളുകളിലും പ്രദർശനം നടത്തും. UTV news, Palakkad.